Bigg Boss Malayalam Season seven live അപ്ഡേഷനിലേക്ക് പോകുമ്പോൾ ആര്യനൊരു മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് നെവിൻ ടീമും. ആര്യൻ ഇന്നൊരു കാർഡ് കിട്ടിയല്ലോ. അപ്പോൾ ആ കാർഡിൽ പറയുന്ന ബിഗ് ബോസ് പറയുന്നത് ഇന്നൊരു ദിവസത്തേക്ക് ഉരുളക്കിഴങ്ങിട്ട ആഹാരങ്ങൾ ആര്യൻ കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് ഉരുളക്കിഴങ്ങിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമാണ്, അല്ലാതെ മറ്റ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് മറ്റ് കറികൾ ഉണ്ടാക്കുമ്പോൾ അതിൽ ഒരു കഷ്ണം ഉരുളക്കിഴങ്ങിട്ടിട്ട് ആര്യനെ കഴിപ്പിക്കാതിരിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ നെവിനും ടീമുകളും കൂടെ എന്ത് ചെയ്യും, കടലക്കറി ഉണ്ടാകുന്ന സമയത്ത് അതിനകത്ത് ഉരുളക്കിഴങ്ങിടുകയാണ്. കാരണം ഉരുളക്കിഴങ്ങിട്ട് കഴിഞ്ഞെന്നാൽ ആര്യന് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പണി ഇന്ന് ഇപ്പം നെവിനും അതുപോലെ തന്നെ മറ്റുള്ളവരും ചേർന്ന് കൊടുക്കുകയാണ്. ഇത് നെവിൻ ചെയ്തത് കൊണ്ട് തന്നെ മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതേസമയം മറ്റാരെങ്കിലുമാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഒരുപക്ഷെ ഷാനവാസോ അനീഷോ മറ്റ് ഏതെങ്കിലും ഒരു മത്സരാർത്ഥിയാണെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കില്ല മറ്റുള്ളവരുടെ പ്രതികരണം. ഇത് മനഃപൂർവ്വം ആര്യനിട്ട് കൊടുക്കുന്ന ഒരു പണിയായിട്ടാണ് തോന്നുന്നത്.